ഒരു കാരണവുമില്ലാതെ മിക്കപ്പോഴും സോഷ്യൽ മീഡിയയുടെ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകാറുള്ള വ്യക്തിയാണ് ഗായികയും സോഷ്യൽ മീഡിയ താരവുമൊക്കെയായ അഭിരാമി സുരേഷ്. തനിക്കെതിരായ സൈബർ ആക്രമണങ്ങൾക്കെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ അഭിരാമി സുരേഷ്. കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു വീഡിയോയുടെ പേരിൽ അഭിരാമിക്ക് കടുത്ത വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നിരുന്നത്. ഇതിനു പിന്നാലെയാണ് അഭിരാമി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പ്രതികരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അഭിരാമി സുരേഷ് പ്രതികരിച്ചിരിക്കുന്നത്. സൈബർ ബുള്ളിയിങ് ലോകത്തെ കരാട്ടെ കിഡാണ് താനെന്നാണ് അഭിരാമി സുരേഷ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ചെറുപ്പം മുതൽക്ക് തന്നെ സൈബർ ആക്രമണങ്ങൾ നേരിട്ട് താൻ കരുത്തായി മാറിയെന്നും അഭിരാമി സുരേഷ് പറയുന്നുണ്ട്. കൊക്കോ പഴം തിന്നുന്നതിന്റെ ഒരു വീഡിയോയുടെ പേരിലായിരുന്നു അഭിരാമി സുരേഷിന് സോഷ്യൽ മീഡിയയുടെ പരിഹാസവും അവഹേളനവും ഒക്കെ ഈയടുത്തായി കേൾക്കേണ്ടി വന്നത്. ഒരു ഫ്രൂട്ട് കഴിച്ച് താൻ എയറിലായിരിക്കുകയാണെന്നാണ് പുതിയ വീഡിയോയിലൂടെ അഭിരാമി സുരേഷ് തന്നെ പറയുന്നത്. ആദ്യമായിട്ടാണ് ആ പഴം താൻ കഴിക്കുന്നത്. ആ ഒരു വീഡിയോയുടെ പേരിൽ ഒരുപാട് തെറി കേൾക്കേണ്ടി വന്നു തനിക്കെന്നും അതും ആളുകൾ തന്റെ വീട്ടുകാരെയാണ് തെറി പറയുന്നത് എന്നും അഭിരാമി സുരേഷ് വ്യക്തമാക്കുന്നുണ്ട്. നീ എവിടെ നിന്ന് വന്നുവെന്ന് നീ മറക്കരുത്, ചന്ദ്രനിൽ നിന്നാണോ നീ വരുന്നത്, മദാമ എന്നൊക്കെയാണ് ആളുകൾ തന്നെ പറ്റി പറയുന്നത്. അത് വിടാനാണ് തന്നെ ഇഷ്ടപ്പെടുന്നവർ പറയുന്നത് എന്നും അഭിരാമി സുരേഷ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ സൈബർ ബുള്ളിയും കിട്ടി കിട്ടി താൻ കരുത്തിയായിരിക്കുകയാണിപ്പോൾ. സത്യമായിട്ടും താൻ അത് ആദ്യമായി കഴിക്കുകയാണെന്നും അഭിരാമി സുരേഷ് പറയുന്നുണ്ട്. കൊക്കോ കേരളത്തിൽ എവിടെ നട്ടാലും വളരും. പക്ഷേ കോട്ടയം, ഇടുക്കി പോലെയുള്ള ജില്ലകളിലാണ് കൂടുതലും കാണുന്നത്. ഇവിടെ എറണാകുളത്ത് മാവ് വളരുന്നത് പോലെയാണ് അവിടെ കൊക്കോയൊക്കെ കാണുന്നത് എന്നും അഭിരാമി പറയുന്നുണ്ട്. പണ്ട് സിറ്റിയൊക്കെ ഇത്രയും വികസിക്കാത്ത കാലത്ത് ഇവിടെയും അതുണ്ടായിരിക്കും. എന്നാൽ പക്ഷേ താനിത് ഫോട്ടോസിലും വീഡിയോകളിലും മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നും അഭിരാമി സുരേഷ് പറയുന്നുണ്ട്. അതിനാലാണ് ആദ്യമായി താനത് കഴിച്ചപ്പോൾ ആ ഒരു ആവേശത്തിൽ വീഡിയോ എടുത്തിട്ടത് എന്നും അഭിരാമി പറയുന്നുണ്ട്. താൻ മാത്രമല്ല, തന്നെ പോലെ കുറെ പേരുണ്ട്. ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ തന്നെ അത് പറയുന്നവരെയും കാണുവാൻ കഴിയും. അവരൊക്കെയും മലയാളികൾ തന്നെയാണ്. തന്റെ അമ്മയും അച്ഛനും ആ സ്ഥലങ്ങളിൽ നിന്നുള്ളവരൊന്നുമല്ല. അവരും കുറെ കാലം മുൻപ് കഴിച്ചതാണിത്. അമ്മയും ആ ഒരു വീഡിയോയിലുണ്ടെന്നും അഭിരാമി സുരേഷ് പറയുകയാണ്. തന്റെ വീഡിയോകളുടെ സ്വഭാവത്തെപ്പറ്റിയും അഭിരാമി സുരേഷ് വ്യക്തമാക്കുന്നുണ്ട്. താനൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. തന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുക എന്നതാണ് തന്റെ ഒരു രീതി. അല്ലാതെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അത് ഫോളോ ചെയ്തല്ല താൻ വീഡിയോ ഇടുന്നതെന്നും അഭിനയിക്കാറില്ല താൻ വീഡിയോയിൽ കൂടിയെന്നും ഫേക്ക് ചെയ്യുവാൻ എളുപ്പമാണെന്നും എന്നാൽ പക്ഷേ താൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും അഭിരാമി സുരേഷ് പറയുന്നുണ്ട്. താൻ ആ കൊക്കോ കഴിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തനിക്ക് ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. എളമക്കരയിലാണ് തന്റെ വീട്. ഇവിടെ താൻ ഇതുവരെ ഒരു കൊക്കോ പോലും കണ്ടിട്ടില്ല. അടുത്ത വീടുകളിലൊന്നും കൊക്കോ മരം ഉണ്ടായിരുന്നതുമില്ല എന്നതാണ് സത്യം. ഒരാളെ വിമർശിക്കുമ്പോൾ സ്വന്തം നിലയിൽ നിന്ന് മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുവാൻ കഴിയുന്നത്. നമ്മളെ പോലെ ആയിരിക്കില്ല അപ്പുറത്ത് നിൽക്കുന്നയാൾ. കുറച്ചൊക്കെ നമ്മുടെ ചിന്തയിൽ നിന്നും മാറി ചിന്തിക്കുവാൻ കഴിയും. അനാവശ്യമായി ആളുകളെ ചീത്ത പറയേണ്ട കാര്യമില്ല. വീഡിയോയുടെ താഴെ വന്ന് വീട്ടുകാരെ തെറിവിളിക്കുന്നത് മോശമായ കാര്യം തന്നെയാണ്. വീഡിയോ ഇടുമ്പോൾ നാട്ടുകാർ പറയുന്നത് കേൾക്കുവാൻ ബാധ്യസ്ഥരാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യവുമില്ലാതെ ആളുകളെ തെറി വിളിക്കുന്നവർ ഇതൊരു അവസരമാക്കി എടുക്കുകയാണെന്നും അഭിരാമി പറയുന്നുണ്ട്. ചീത്ത വിളിക്കുന്നതാണ് മോശം. ഈ ഒരു വിവാദം തന്നെ അങ്ങനെ വിഷമിപ്പിച്ചിട്ടില്ല എന്നും അഭിരാമി പറയുന്നു. പക്ഷേ വീട്ടുകാരെ പറഞ്ഞാൽ തീർച്ചയായും കൊള്ളും. വീട്ടിലിരിക്കുന്നവരെ അനാവശ്യം പറയേണ്ട കാര്യമില്ല. ആരൊക്കെ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു സൈഡിൽ കൂടി ആരെയും വേദനിപ്പിക്കാതെ പോകുന്ന തന്നെ എന്തിന് ആക്രമിക്കുന്നു എന്ന ചോദ്യമാണ് അഭിരാമി മുന്നോട്ട് വെക്കുന്നത്. സൈബർ സ്പേസ് കുറെ കൂടി കനിവുള്ളൊരിടമാക്കുവാൻ സാധിക്കണമെന്നും വീഡിയോയിൽ കൂടി അഭിരാമി സുരേഷ് ചൂണ്ടിക്കാണിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.